ഹലോ ലേണേഴ്സ്, എൻ്റെ പേര് അനുശ്രീ എന്നാണ്. ഞാൻ ആക്ച്വലി മസ്കറ്റിലാണുള്ളത്. ഇപ്പൊ Learnwise എന്ന് പറയുന്നത് ഫസ്റ്റ് ഞാൻ MBAക്ക് എങ്ങനെ ജോയിൻ ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് ഡിസ്റ്റന്റ് ആയിട്ടേ പറ്റൂ. ഒരുപാട് ഓൺലൈൻ MBA options ഉണ്ട്. എന്നാൽ കൂടി അതിന്റെ ക്വാളിറ്റി എത്രയുണ്ടെന്ന് നമുക്ക് വളരെ അൺസർട്ടൈൻ ആയിരുന്നു. അതുകൊണ്ടാണ് IGNOU choose ചെയ്തത്. പിന്നെ Learnwise തന്നെയായിരുന്നു എനിക്ക് ഫസ്റ്റ് ഓപ്ഷൻ വന്നത്. കാരണം ഞാനിങ്ങനെ ചിന്തിക്കുമ്പോഴേ നമുക്ക് ഗൂഗിളിൽ സജഷൻസ് വരുമല്ലോ, അങ്ങനെ വന്നത് ഫസ്റ്റ് തന്നെ Learnwise ആയിരുന്നു. പിന്നെ ഞാൻ ഫസ്റ്റ് ഡേ കോൺടാക്ട് ചെയ്തു, അപ്പൊ തന്നെ റിപ്ലൈ വന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. പിന്നെ വളരെ നല്ല ഒരു ജേർണി ആയിരുന്നു ഈ 13 സെഷൻ. ഈ ഓറിയന്റേഷൻ, ഓൺബോർഡിംഗ് എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ ഓൺലൈനായിട്ട് ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യുമ്പോൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ്. പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് പറഞ്ഞാൽ അലുമിനൈ മീറ്റ് ആയിരുന്നു. അതിന് മുമ്പ് ആൾക്കാർ സ്ട്രഗിൾ ചെയ്ത് എങ്ങനെ പഠിച്ചു, കാരണം നമ്മളെ വളരെ അൺസർട്ടൈൻ ആയിട്ട് നിൽക്കണം, നമുക്കിത് ചെയ്യാൻ പറ്റുമോ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, എന്താവും. വളരെ ഒരു IGNOUവിനെ പറ്റി പൊതുവെ എനിക്ക് എൻ്റെ കലീഗ്സ് ഒക്കെ പറഞ്ഞിരിക്കുന്നത് മാർക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പൊ എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു. ബട്ട് അലുമിനൈസിന്റെ ഈ പ്രൊജക്ട് അതിനെ പറ്റിയൊക്കെ പറയുമ്പോൾ യെസ്, നമുക്കും അത് ചെയ്യാൻ പറ്റും, നമുക്കത് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി.